ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 158-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ ചിഞ്ചുവും മിഞ്ചുവും കുഞ്ചും കൂടെ ഇരുന്നിട്ട് എന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ട്. Hello, good morning. മൂന്നുപേര് രാവിലെ ആഹാരം കഴിച്ചാൽ രാവിലെ വന്നങ്ങ് ഇരിക്കണം മൂന്നുപേരും. ഒരുമാതിരി പഞ്ചായത്ത് പൈപ്പിന്റെ മുമ്പിൽ നുണ പറയാൻ നിൽക്കുന്നത് പോലെ എന്നെ പറ്റി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം ഈ മൂന്നുപേരും. ഈ ദുരന്തത്തിന് വേറെ ഒരു പണിയുമില്ലേ, രാവിലെ വന്നോളും. ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചു, നിങ്ങളെനിക്ക് ആൻസർ തരുകയും ചെയ്തു. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചു, ഞാൻ എന്റെ പുതിയ Kelp farm എന്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ ഉണ്ടാക്കണോ അതോ ഒരു സെപ്പറേറ്റ് ബിൽഡായിട്ട് ഇങ്ങോട്ട് മാറ്റി ഉണ്ടാക്കണമെന്ന്. കുറെ പേര് പറഞ്ഞത് ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ തന്നെ ഉണ്ടാക്കാനാണ്. അപ്പൊ പെട്ടെന്നൊരു റീക്യാപ്പ്, ഞാൻ എന്റെ അകത്തൊരു വലിയ സിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ആ സിറ്റി ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് പർപ്പിൾ ബ്ലോക്ക് വേണം. ആ പർപ്പിൾ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് കോറസ് ഫ്രൂട്ടിനെ സ്മെൽറ്റ് ചെയ്യാൻ വേണം. ഞാൻ ഇതുവരെ ഏതാണ്ട് ഒരു 4-5 ഷൾക്കർ ബോക്സ് ആ ഒരു കോറസ് ഫ്രൂട്ട് കൊണ്ടുവന്ന് എന്റെ ഈ ഒരു സ്മെൽറ്ററിനകത്ത് വെച്ച് സ്മെൽറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്മെൽറ്റ് ചെയ്ത് സ്മെൽറ്റ് ചെയ്ത് എന്റെ കോളല്ലാതെ തീർന്നിരിക്കുകയാണ്. ഇതാ കണ്ട ആ ഒരു ലൈറ്റ് കത്തി കിടക്കുന്നത്. അപ്പൊ ഞാൻ തീരുമാനിച്ച് ഈ ഒരു 1.21 നമുക്ക് ആ ഒരു ക്രാഫ്റ്റർ ഉണ്ട്, എന്റെ ഫേവററ്റ് ബ്ലോക്ക്. ആ ഒരു സാധനം വെച്ചിട്ട് ഒരു ഓട്ടോമാറ്റിക് Kelp ഫാർം ഉണ്ടാക്കാന്ന്. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ ഒരു Kelp ഫാർം വെച്ചിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ആ ഒരു ഫ്യൂൽ ഒപ്പിക്കാൻ പറ്റും. ഈ ഒരു 1.21 ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു Kelp ഫാർം ഉണ്ടാക്കും, അതിൽ നിന്ന് വരുന്ന ആ ഒരു കെൽപ്പിനെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്മെൽറ്റ് ചെയ്ത് ആ ഒരു ഡ്രൈഡ് കെൽപ്പാക്കും. എന്നിട്ട് ആ ഒരു ഡ്രൈഡ് കെൽപ്പിനെ എന്റെ കയ്യിലോട്ട് എടുത്തിട്ട് 9 എണ്ണം ക്രാഫ്റ്റിന്റെ ടേബിളോട്ട് വെച്ച് ആ ഒരു ഡ്രൈഡ് Kelp ബ്ലോക്ക് ഉണ്ടാക്കും. ആ ഒരു സാധനമാണ് നമുക്ക് ഗെയിമിനകത്ത് വെച്ചിട്ട് സ്മെൽറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു 1.21 ഇറങ്ങിയതോടെ ആ ഒരു ഡ്രൈഡ് കെൽപ്പിനെ ആ ഒരു ഡ്രൈഡ് Kelp ബ്ലോക്ക് ആക്കേണ്ട ഒരു പാർട്ട് ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ വെച്ചിട്ട് നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി മുതൽ നമുക്ക് ആ ഒരു Kelp ഫാർം ഉണ്ടാക്കുമ്പോൾ മുഴുവനായിട്ട് നമുക്ക് ആ ഒരു ഫ്യൂൽ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ ഞാൻ ചോദിച്ചത് നിങ്ങളടുത്ത് ആ ഒരു എക്സാക്ട് ഫാർമിനെ എന്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ ഉണ്ടാക്കണോ അതോ ഒരു സെപ്പറേറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കണോ എന്നാണ്. അപ്പൊ എന്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു Kelp ബ്ലോക്കിനെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററോട് കണക്ട് ചെയ്യാൻ പറ്റും. എനിക്ക് എന്തെങ്കിലും സ്മെൽറ്റ് ചെയ്യാൻ ആവശ്യം വരുമ്പോൾ നേരെ എന്റെ ഐറ്റംസ് കൊണ്ടുവന്ന് ആ ഒരു പെട്ടിലോട്ട് കൊണ്ടുവച്ചാൽ മാത്രം മതി. അതിലോട്ട് ആ ഒരു ഫ്യൂൽ ആഡ് ചെയ്യുന്ന കാര്യമേ എനിക്ക് ആലോചിക്കേണ്ട. കംപ്ലീറ്റ് ആ ഒരു Kelp ഫാർം താഴെ നിന്ന് വർക്കായിട്ട് ആ ഒരു ഫ്യൂൽ തനിയെ പ്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ഞാൻ അതേ സെയിം Kelp ഫാർമിനെ വെളിയിൽ ഒരു ബിൽഡിംഗ് ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്റെ ഈ ഒരു ഐലൻഡിന്റെ മേളിൽ ഒരു സെപ്പറേറ്റ് ബിൽഡ് ആയേനെ. നിങ്ങൾക്കറിയാം, ഞാൻ എന്റെ ഈ ഒരു രണ്ട് ഐലൻഡും പതിയെ പതിയെ ഓരോരോ ബിൽഡെല്ലാം കൊണ്ടുവന്ന് ഞാൻ നിറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ബിൽഡെല്ലാം സെറ്റ് ചെയ്ത് എന്റെ റാദി ടൗൺ ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് അതേപോലെ ചെയ്യേണ്ടത് എന്റെ ഒരു ഹോം ഐലൻഡാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും ഒരുപാട് സ്പേസ് ഇവിടെ ബാക്കി കിടപ്പുണ്ട്. ദാ ഇവിടെയും ഇവിടെയും ഈ ഒരു സൈഡിലെല്ലാം നമുക്ക് ഒരുപാട് സ്പേസ് ഇവിടെ ബാക്കിയുണ്ട്. അപ്പൊ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാതെ എന്തെങ്കിലും ചെറിയൊരു യൂസ് ഉള്ള ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാണ് ഞാൻ നോക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും പറഞ്ഞ് അതങ്ങനെ ബിൽഡ് ആക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ ഉണ്ടാക്കുന്നതാണെന്ന്. അപ്പൊ അത് തന്നെ മൈൻക്രാഫ്റ്റ് ദൈവം ചെയ്യാൻ പോകുന്നത്. അത് ആലോചിച്ചപ്പോൾ എനിക്കത് നല്ല ഐഡിയ തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിഞ്ഞുണ്ടെങ്കിൽ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. എന്റെ ഈ ഒരു വേൾഡിനകത്ത് ഇത്രയും ബിൽഡ് ഞാൻ ചെയ്തതിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ബിൽഡാണ് എന്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്റർ. ഈ ഒരു സാധനത്തിന്റെ അടിയിൽ 10 ഫർണസ് വെച്ചിട്ടാണ് ഞാൻ എന്റെ ഐറ്റംസ് എല്ലാം സ്മെൽറ്റ് ചെയ്യുന്നത്. ഇത് നല്ല ഫാസ്റ്റ് ആണെന്ന് മാത്രമല്ല നല്ല സ്മാർട്ടുമാണ്. ഞാൻ ഇതിനകത്തോട്ട് ആ ഐറ്റംസും കൊണ്ട് വെച്ചിട്ട് ആ ഒരു സ്വിച്ച് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇതിന്റെ മേലൊരു ബെല്ലടിക്കുന്ന ശബ്ദവും കേൾക്കും. ദോ ആകണ ലൈറ്റ് ഉണ്ട്, അതും ഓണാവും. ഇതിന്റെ മേളിൽ കൂടി കുറച്ചായി പുക പോകുന്നത് കാണുന്നുണ്ട്. ഈ ഒരു പുക പോകുന്നത് നല്ല കൂടുകയും ചെയ്യും. നല്ല ഹൈറ്റിൽ ഒരുപാട് സ്മോക്ക് പോകും. അപ്പൊ ഇതിനകത്ത് എനിക്ക് എന്തെങ്കിലും സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ഈ ഒരു രണ്ട് ഐലൻഡിൽ ഏത് ഐലൻഡിൽ നിന്നാലും ആ ഒരു സ്മോക്ക് മേളിൽ കൂടെ പോകുന്ന കാണാൻ പറ്റും. എൻ്റെ ഐറ്റംസ് എല്ലാം സ്മെൽറ്റായി തീർന്നോ ഇല്ലെന്നോ എനിക്കറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാനിത് ഉണ്ടാക്കിയ സംഭവമാണ് ഇത്. ഇതിന്റെ റെസ്റ്റോറൻ്റ് എല്ലാം എൻ്റെ സ്വന്തം തന്നെ. ഇപ്പൊ ഞാൻ ഈ ഒരു മതിൽ പൊട്ടിച്ച് ഇതിനടിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ ആ ഒരു ബ്രെയിന് ദാ ഇരിക്കുന്നതാണ് എൻ്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്റർ. ദാ ഇവിടെ നിരന്നിരിക്കുന്നുണ്ട് ആ ഒരു ഫർണസ് എല്ലാം. ഇതിനകത്ത് ഇപ്പൊ കുറച്ച് കോളെല്ലാം ബാക്കിയുണ്ട്. ഇതാ കണ്ട അര സ്റ്റാക്ക് മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്മെൽറ്റിംഗ് ഒന്നും ഇവിടെ നടക്കൂല. അപ്പൊ അതാണ് ഞാൻ ഇന്ന് പരിഹരിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു ഡയറക്ഷനിലോട്ട് നേരെ ഒരുപാട് അങ്ങ് കുഴിച്ച് പോകാൻ പോകുന്നത്. ഒരു വലിയൊരു ഹാൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ആ ഒരു Kelp ഫാർം ഉണ്ടാക്കി ആ ഒരു കെൽപ്പെല്ലാം കിട്ടുന്നതിനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്മെൽറ്റ് ആവുന്ന രീതിയിൽ ഒരു ചെറിയൊരു സ്മെൽറ്റിംഗ് ഏരിയ റെഡിയാക്കണം. അത് തന്നെ ആ ഒരു Kelp ഫാർമിൽ നിന്ന് ആ ഒരു കെൽപ്പിനെ ഒപ്പിച്ച് ആ കെൽപ്പിനെ സ്മെൽറ്റ് ചെയ്ത് ആ ഡ്രൈഡ് കെൽപ്പാക്കി ആ ഡ്രൈഡ് കെൽപ്പിനെ ആ ഡ്രൈഡ് Kelp ബ്ലോക്ക് ആക്കി അതിൽ നിന്ന് കുറെ ഡ്രൈഡ് Kelp ബ്ലോക്കിനെ തിരിച്ച് ഈ ഒരു ഫാമിലോട്ട് തന്നെ വിടും. ഇനിയും വരുന്ന ആ ഒരു കെൽപ്പെല്ലാം സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി വരുന്ന ആ ഒരു ഡ്രൈഡ് Kelp ബ്ലോക്കെല്ലാം എൻ്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്റോട്ട് വരികയും ചെയ്യും. അപ്പോൾ അതാണ് പ്ലാന്. അപ്പോൾ അത് തന്നെ. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഇതിനകത്ത് വലിയൊരു കുഴി ഒന്ന് വെട്ടിയിടണം. ആ ഒരു പാർട്ടായിരിക്കും എൻ്റെ ഈ ഒരു ഫാം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പാർട്ട്. അപ്പോൾ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബീക്കൺ വിളവിട്ടെടുക്കേണ്ടി വരും. എൻ്റെ ആ ഒരു ബീക്കൺ ഞാൻ വിളവെടുത്തിട്ട് ഒരുപാട് ദിവസമാവുന്നു. ഇന്ന് സുധീർണം കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്ന്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ആ ഒരു വിതർ കില്ലറിനെ ഞാൻ നല്ലൊരു ബിൽഡാക്കിയത് ഓർമ്മയുണ്ട്. അത് ഞാൻ അങ്ങനെ നല്ല ബിൽഡാക്കുകയും ചെയ്തു. അന്ന് തന്നെ ഞാനൊരു വിതറിനെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ എനിക്ക് കൊന്നപ്പോൾ ദാ ഈ ഒരു നെതർ സ്റ്റാർ കിട്ടി ഒരെണ്ണം. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതെടുത്തിട്ട് ഒരു ബീക്കൺ കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്റെ ഗ്ലാസ് അവിടെ ഞാൻ ഇപ്പോൾ റെഡി തരാം. ഒരു ബീക്കൺ കൂടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ആ ഒരു ബീക്കൺ പെട്ടിക്കകത്ത് ഈ ഒരു പുതിയ ബീക്കൺ കൂടി വെച്ചിരിക്കാൻ പോകുന്നത്. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഇപ്പൊ അതിനകത്ത് രണ്ട് ബീക്കൺ ഉണ്ട്. ഇനി ഇതിനെ രണ്ടിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഈ ഒരു അയൺ ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. അത് പിന്നെ മൈൻക്രാഫ്റ്റ് ദൈവത്തിന്റെ ഒരുപാടുണ്ട്. എന്തായിരിക്കുന്നുണ്ട് സ്റ്റാക്ക് കണക്കിന്. അപ്പൊ ഇതിൽ നിന്ന് ഞാനൊരു രണ്ട് സ്റ്റാക്കിങ് എടുത്തിട്ട് അതും കൂടി ഈ ഒരു ബീക്കൺ പെട്ടിക്ക് അങ്ങ് വെച്ചിരിക്കാം. ഓക്കെ, ഇത്ര ഐറ്റംസ് ഉണ്ട് എൻ്റെ ഇപ്പോൾ. ഇനി ഞാൻ താഴോട്ട് പോയിട്ട് ഇത് വച്ച് ആ ഒരു രണ്ട് ബീക്കൺ ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിനെ സെറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു രണ്ട് എഫക്റ്റ് ഒറ്റ ബീക്കണിൽ തന്നെ കിട്ടും. അത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ എവിടെ സെറ്റ് ചെയ്ത് വെക്കട്ടെ, എനിക്ക് പിന്നീട് തന്നെ പൊട്ടിച്ച് മാറ്റാനുള്ളതാണ്. ഇതിന്റെ മേലോട്ട് വയ്ക്കാം, അതാകുമ്പോൾ നല്ല ബോറായിട്ടിരുന്നോളും. അതങ്ങനെ ബോറായിട്ടിരുന്നാലേ എനിക്ക് അതിനെ പെട്ടെന്ന് പൊട്ടിച്ച് മാറ്റാനുള്ള മനസ്സും തോന്നുള്ളൂ. അപ്പൊ ഇതിനകത്തിരിക്കുന്ന ഈ ഒരു ബ്ലോക്കെല്ലാം കിലോട്ട് എടുത്തിട്ട് ഇവിടെ ഒരു ബീക്കൺ മാത്രം സെറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു രണ്ടാമത്തെ ബീക്കൺ എങ്ങനെ വെക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാനിതാ ഒരു ബീക്കൺ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബീക്കണിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ നിന്ന് രണ്ട് എഫക്ട് ഒരുമിച്ച് വേണമെങ്കിൽ കുറച്ച് കോംപ്രമൈസ് എല്ലാം ചെയ്യേണ്ടി വരും. ഇപ്പൊ എനിക്ക് ഇതിനകത്ത് നിന്ന് ഈ ഒരു ഹേസ്റ്റ് 2 വേണമെന്ന് വെച്ചോ. അപ്പൊ ഞാൻ ഇതിനകത്ത് ഈ ഒരു അയൺ കെട്ടും വെച്ചിട്ട് ഈ ഒരു ഹേസ്റ്റും സെലക്ട് ചെയ്ത് ദാ ഇവിടെ ആ ഒരു ഹേസ്റ്റ് 2 എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് കൊടുത്തിട്ട് ഈ ഒരു ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേളിൽ കാണാൻ പറ്റും എനിക്ക് ആ ഒരു ഹേസ്റ്റ് 2 ഇപ്പൊ കിട്ടുന്നുണ്ട്. ഇനി എനിക്കൊരു സെക്കൻഡറി എഫക്ട് കൂടെ വേണമെന്ന് വെച്ചോ. ഉദാഹരണത്തിന് ഈ ഒരു സ്പീഡ്. ഇനി ഞാൻ ഈ ഒരു സ്പീഡിനെ സെലക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്കത് പറ്റൂല. ദാ ഈ ഒരു സൈഡിലുള്ളതിൽ ഏതെങ്കിലും ഒരു എഫക്ട് മാത്രമേ ഒരു ബീക്കൺ ഓണാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇവിടെ വേറൊരു എഫക്ട് ഉണ്ട്, ഈ ഒരു റീജനറേഷൻ എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോ അതും കൂടി സെലക്ട് ചെയ്തിട്ട് ഒരു അയൺ കെട്ട് വെച്ച് അതൊന്നും ഞാൻ ഓണാക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും എനിക്ക് രണ്ട് എഫക്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ചെറിയൊരു ക്യാച്ച് ഉണ്ട്, എന്റെ ആ ഒരു ഹേസ്റ്റ് 2 ഇപ്പൊ വെറും ഹേസ്റ്റ് ആയിട്ടുണ്ട്. ആ ഒരു ഹേസ്റ്റ് 1. ഇതാണ് പ്രശ്നം. രണ്ട് എഫക്ട് വേണമെങ്കിൽ ആ രണ്ടാമത്തെ എഫക്റ്റിന്റെ സിംഗിൾ ലെവൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ആ രണ്ടാമത്തെ എഫക്റ്റിന്റെ രണ്ട് ലെവലും വേണമെങ്കിൽ ഒറ്റ എഫക്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിനെ മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫസ്റ്റ് ആ ഒരു ഹേസ്റ്റ് 2 ഒന്ന് ഓണാക്കി വെക്കണം. എനിക്ക് ആ ഒരു റീജന്റെ ആവശ്യമില്ല, എൻ്റെ ഒരുപാട് ഫുഡുണ്ട്. ഇപ്പൊ എനിക്ക് ആ ഒരു ഹേസ്റ്റ് 2 കിട്ടുന്നുണ്ട്. കുറെ കഴിയുമ്പോൾ ഇത് ഓഫ് ആയിക്കോളും. ഈ ഒരു റീജനറേഷൻ 2 ഒന്ന്. ഓക്കെ, അത് ഇപ്പോൾ ഓഫ് ആവും, ഓഫ് ആയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ഹേസ്റ്റ് 2 മാത്രമേ കിട്ടുന്നുള്ളൂ. ഇനി എനിക്ക് ആ ഒരു സ്പീഡ് 2 കൂടെ കിട്ടണമെങ്കിൽ വേറൊരു ബീക്കൺ എടുത്ത് അത് ഇവിടെ പ്ലേസ് ചെയ്യണം. ഇത് ഞാനിപ്പോൾ ഇവിടെ വച്ചപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് ഇതുവരെയായിട്ട് ആക്ടിവേറ്റ് ആയിട്ടില്ല. അതിനുള്ള റീസൺ ഈ ഒരു ബ്ലോക്കിന്റെ തൊട്ട് താഴെ അറ്റ്ലീസ്റ്റ് 9 അയൺ ബ്ലോക്കെങ്കിലും വേണം. അയൺ ബ്ലോക്ക് മാത്രമല്ല, diamond block, gold block, netherite block ഏതായാലും മതി. ഇപ്പൊ ഞാൻ കുറച്ച് ഈ ഒരു അയൺ ബ്ലോക്ക് എടുത്തിട്ട് 3 എണ്ണം ഞാൻ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ അത് ഓൺ ആയിട്ടുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓൺ ആയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ഒറ്റ ലെയർ മാത്രമേ ഈ ഒരു ബീക്കണ് കിട്ടുന്നുള്ളൂ. അത് കൂട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതാ ഈ ഒരു ലെവലിൽ തന്നെ താഴോട്ടങ്ങ് വെച്ച് പോയാൽ മതി. ദാ ഈ ഒരു സൈഡിൽ അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് പോയാൽ മതി. ഇത് ഞാൻ ദാ ഇങ്ങനെ വെച്ച് ഏറ്റവും താഴെ വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഒരു രണ്ടാമത്തെ ബീക്കൺ ഒരു ഫുൾ ബീക്കൺ ആവും. അതായത് ഈ ഒരു പിരമിഡിന്റെ പകുതി അയൺ ബ്ലോക്ക് ഈ ഒരു ബീക്കൺ കൊടുക്കും, പകുതി അയൺ ബ്ലോക്ക് ഈ ഒരു ബീക്കൺ കൊടുക്കും. അത് നല്ലൊരു ഫീച്ചർ അല്ലേ. ഇനി ഈ ഒരു രണ്ടാമത്തെ ബീക്കണിലോട്ട് കയറിയിട്ട് എനിക്ക് ആ ഒരു സ്പീഡ് 2 കൂടി ആക്ടിവേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പൊ കണ്ട രണ്ട് എഫക്റ്റിന്റെ ആ ഒരു ലെവൽ 2 എനിക്ക് ഒരുമിച്ച് കിട്ടുന്നുണ്ട്. ഇതാണ് എനിക്ക് ആവശ്യം. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് എന്റെ ബിൽഡെല്ലാം തീർക്കണമെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. ആ ഒരു കുഴിയെല്ലാം എനിക്ക് പെട്ടെന്ന് വെട്ടി തീർക്കാൻ പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ നിങ്ങളിത് കണ്ടല്ലോ. ഇനി ഞാൻ എവിടെയെങ്കിലും ഈ ഒരു ബീക്കൺ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാത്രമേ ഇത് സെറ്റ് ചെയ്യുള്ളൂ. എനിക്ക് ഈ ഒരു സ്പീഡും വേണം, കൂടെ ആ ഒരു ഹേസ്റ്റ് 2 വേണം. സാധാരണ ഞാൻ ഈ ഒരു ബീക്കൺ വിളോട്ട് എടുക്കുന്നത് ഏതെങ്കിലും വലിയൊരു ഏരിയ കുഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതിനെന്തായാലും ഈ ഒരു ഡുവൽ സെറ്റപ്പ് നല്ലോണം എനിക്ക് യൂസ് ആവും. ഓക്കെ, ഇനി നേരെ താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങാൻ വേണം. അതിന് മുൻപ് കുറെ ടോർച്ച് ഒന്ന് കയ്യിലോട്ട് എടുക്കണം. ഒരു വലിയൊരു കുഴി താഴെ വെട്ടാനുള്ളതാണ്. പിന്നെ ഞാൻ ആ ഒരു കുഴി വെട്ടുമ്പോൾ ഈ ഒരു ഫോർച്യൂൺ 3 പിക്കേഴ്സ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. എന്റെ കോബിൾ സ്റ്റോൺ എല്ലാം തീർന്നിരിക്കുന്നു. ഇന്ന് എനിക്ക് ഒരുപാട് ആ ഒരു ഡ്രോപ്പർ ഉണ്ടാക്കേണ്ടി വന്നു. ആ ഒരു Kelp farm എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അത് കാണിച്ചില്ലല്ലോ നിങ്ങൾക്ക്. ഞാൻ ആ ഒരു റീസോഴ്സ് ഗ്യാതറിംഗ് എല്ലാം നടത്തി കഴിഞ്ഞു. ഞാൻ അതും കൂടെ മേലോട്ട് കയറി കാണിച്ചു തരാം. ഞാനിതാ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഈ 3 പെട്ടി നിറച്ചും ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് റീസോഴ്സും ഞാൻ ദാ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് താഴെ അത് ഉണ്ടാക്കി വെച്ചാൽ മതി. ഫസ്റ്റ് ചെയ്യേണ്ടത് അത് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി വലിയൊരു ഹോൾ നമ്മുടെ കുഴിച്ചിടണം. അപ്പൊ ആ ഒരു കുഴി വെട്ടുന്നത് നല്ല ബോറിംഗ് ആയിട്ടുള്ള പാർട്ട് അത് മുഴുവൻ ഞാൻ തീർത്തിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇതാ ഇത്രയും കൂടി കുഴിച്ചെടുക്കുമ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ദാ വലിയൊരു റൂം ഇതിനകത്ത് ദാ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേണം എനിക്ക് ആ ഒരു Kelp farm ഉണ്ടാക്കി വെക്കാൻ. ഇത് കുറച്ച് വലുതായി പോയോ എന്നൊരു സംശയമുണ്ട് എനിക്ക്, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പൊ ഇത്രയൊന്ന് കുഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കിത് ഏകദേശം 1.5 പിക്കാക്സ് വേണ്ടി വന്നു. അത് പോയിട്ട് എനിക്ക് ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോണും ബ്ലോക്കുകളെല്ലാം കിട്ടുകയും ചെയ്തു. ഇത്രയും മാത്രമല്ല ഇനിയുണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ ആ ഒരു സ്റ്റോറേജിനകത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്, കംപ്ലീറ്റ് ഒന്ന് സോർട്ട് ആവാൻ വേണ്ടിയിട്ട്. ഈ ഒരു പെട്ടി കൂടെ കൊണ്ട് വച്ചിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് വന്ന് ആ ഒരു Kelp farm ഉണ്ടാക്കാൻ തുടങ്ങാം. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഈ ഒരു ഐറ്റംസ് എല്ലാം അതിനകത്ത് സോർട്ട് ആയിക്കോളും. അപ്പൊ ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് അങ്ങ് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഓക്കെ, അതെല്ലാം അവിടെ നിന്ന് സോർട്ട് ആയിക്കോട്ടെ. ഇപ്പൊ ദാ എൻ്റെ ഒരു കോബിൾ സ്റ്റോൺ പെട്ടി എൻ്റെ അമ്മു ഒരു ഡബിൾ ചെസ്റ്റ് മുഴുവൻ നിറഞ്ഞു. അതെനിക്ക് നല്ല ഷോർട്ടേജ് ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ. അങ്ങനെ ഞാൻ അത് പരിഹരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി താഴോട്ടിറങ്ങിയിട്ട് ഞാൻ ആ ഒരു Kelp ഫാർമിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു ഫാർം ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. ഇതിന് നമുക്ക് രണ്ട് പാർട്ടുണ്ട്. അതിൽ ഫസ്റ്റത്തെ പാർട്ട് ആ ഒരു Kelp ഫാർമിൽ ആ ഒരു Kelp വരുമ്പോൾ അതിനെ സ്മെൽറ്റ് ചെയ്ത് ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ വഴി ആ ഒരു ബ്ലോക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു സെക്ഷൻ, പിന്നെ ആ ഒരു Kelp ഫാർം വേറൊരു സെക്ഷൻ. ഓക്കെ, അപ്പൊ ഞാൻ ഒരു 3 പെട്ടി കൊടുത്തിട്ട് നേരെ താഴോട്ടിറങ്ങാം. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ആക്കി വെക്കാം. എനിക്കിവിടെ ഇതിനകത്ത് ഒരുപാട് സ്പേസ് കിട്ടി. ഇതാണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ കുഴിച്ച് കുഴിച്ച് ഏതെങ്കിലും ബിൽഡിലോട്ട് പോകുന്നു. ഭാഗ്യത്തിന് ഞാൻ ആ ഒരു റോക്ക് പേപ്പർ സിസറിന്റെ ആ ഒരു ബിൽഡിലോട്ട് മാത്രമേ പോയുള്ളൂ. ഈ ഒരു രണ്ട് റെസ്റ്റോറന്റ് എപ്പോഴും വെളിയിൽ കാണാൻ പറ്റും, അത് വലിയ കുഴപ്പമില്ല. ഓക്കെ, ഇനി പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ സിസ്റ്റം ദാ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് ബാക്കി ആ ഒരു Kelp farm അങ്ങോട്ട് വരുന്ന രീതിയിൽ ഫൈനലായിട്ട് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. അപ്പൊ ഞാൻ അതൊന്ന് സെറ്റ് ആക്കിക്കോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഇതിന്റെ ആ ഒരു എഞ്ചിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനടിയിലോട്ടാണ് ആ ഒരു ക്രാഫ്റ്റർ ബ്ലോക്കും എല്ലാം ഇരിക്കുന്നത്. ഇത് ഞാനൊരു ട്യൂട്ടോറിയൽ നോക്കിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഈ ഒരു സെക്ഷൻ എങ്ങനെ വർക്ക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ക്ലൂ ഇല്ല. തൊട്ട് താഴെ ഞാൻ ആ ഒരു ക്രാഫ്റ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആ ഒരു ഡ്രോപ്പറും ചെസ്റ്റും അങ്ങനെ ഒരുപാട് സംഭവം ഞാൻ വെച്ചിട്ടുണ്ട് താഴെ. എങ്ങനെയോ ഇത് വർക്ക് ആവാനുള്ളതാണ് ആ ഒരു ട്യൂട്ടോറിയൽ പറയുന്ന അനുസരിച്ചിട്ട്. അപ്പൊ ഇനി ചെയ്യേണ്ടത് എൻ്റെ ഈ ഒരു പെട്ടി ഇവിടെ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് എൻ്റെ ഈ ഒരു കെൽപ്പ് എടുത്ത് അതൊരു 6 സ്റ്റാക്ക് ദാ ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് ലോഡ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി പോയിട്ട് കുറച്ച് ആ ഒരു കോൾ നടത്തോണ്ട് വരണം. ഇതിനൊന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു കോളിന്റെ ആവശ്യമുണ്ട്. അതും ഒന്ന് മേളിക്കറി എടുത്തോണ്ട് വരാം. പിന്നെ കുറച്ച് സ്റ്റാക്ക് ചെയ്യാൻ പറ്റാത്ത ഐറ്റംസും വേണം. ഇന്ന് തന്നെ എനിക്കിത് കംപ്ലീറ്റ് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയം തീർന്ന് തീർന്ന് വരുന്നു. ഞാൻ മാക്സിമം നോക്കാം. അപ്പോൾ ഇതിനകത്തൊന്ന് സോർട്ട് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഐറ്റംസ് കയ്യിലോട്ട് എടുത്തിട്ട് ഇതെനിക്കൊന്ന് അതിനകത്ത് ഫില്ല് ചെയ്ത് വെക്കണം. അതിന്റെ കൂടെ തന്നെ കുറച്ച് ഈ ഒരു കോളും വേണം അതിനൊന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കുഴിച്ചോണ്ട് നിന്നപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് കോൾ കിട്ടി. അതെല്ലാം ഞാൻ ആ ഒരു പെട്ടിക്കകത്തോട്ടാക്കിയിട്ട് എൻ്റെ ഈ ഒരു സ്റ്റോറേജിലോട്ട് ഞാൻ കൊണ്ടുവച്ചു. അതെല്ലാം ഇവിടെ ഇപ്പൊ വന്ന് കാണുമല്ലോ. അതായിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് കുറച്ചുകൂടെ എടുത്തിട്ട് അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ചാടി ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് കുറച്ച് ഈ ഒരു കോൾ ഞാൻ ഇടുമ്പോൾ ഇത് സ്റ്റാർട്ട് ആവാനുള്ളതാണ്. ഇതിനകത്തുള്ള ഏതോ ഒരു ഫർണസ് ഇപ്പോൾ ഓണാവും. ഇതാ ഇത് തന്നെ ഈ ഒരു ബ്ലോക്ക് ഇവിടെ ഇരിക്കുന്ന. ഓക്കെ, ഇപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ആയത്. ഈ ഒരു കെൽപ്പ് അങ്ങനെ സ്മെൽറ്റായി സ്മെൽറ്റായി ഏതോ ഒരു ഹോപ്പറിനകത്തോട്ട് ആ ബ്ലോക്ക് വന്നിരിക്കാനുള്ളതാണ്. അതാ കണ്ട ഈ ഒരു ക്രാഫ്റ്ററിനകത്ത് ഈ ഒരു ഡ്രൈഡ് കെൽപ്പെല്ലാം വന്നിരിക്കുന്നത്. ഇതിനി പതിയെ പതിയെ ഫുള്ള് ലോഡാവുമ്പോൾ ആ ഒരു ബ്ലോക്ക് ആക്കി നേരെ മേളിലോട്ട് വിടും. ഇതൊന്ന് ലൈവായിട്ട് കാണാൻ പറ്റൂ. ഇനി ഒന്നും കൂടി മതി. ഓക്കെ, ഇതാ കണ്ടത്, അത് ഓട്ടോമാറ്റിക്കായിട്ടാണ് ചെയ്തത്. അത് നേരെ ഏത് പെട്ടിക്കകത്തോട്ട് വരും? ഓ, അത് തിരിച്ച് ഈ ഒരു പെട്ടിക്കകത്തോട്ട് തന്നെ വരും. ഓ, അങ്ങനെയാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഇതിവിടെ വയ്ക്കാം. എന്നിട്ട് അവിടെ എല്ലാം ഈ ഒരു സാധനം വയ്ക്കാം. എന്നിട്ട് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും. ഇതിപ്പോ ലോക്കായെന്ന് തോന്നുന്നു. ഇനി ഈ ഒരു ഡ്രൈഡ് കെൽപ്പ് ബ്ലോക്കെല്ലാം പതിയെ സ്മെൽറ്റായി സ്മെൽറ്റായി ഈ ഒരു സ്ലോട്ടിലോട്ട് വന്ന് എൻഡാവും. അങ്ങനെ ഈ രണ്ട് ഹോപ്പർ നിറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന കെൽപ്പ് ബ്ലോക്കെല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് നിൽക്കുകയും ചെയ്യും. നേരെ അത് താഴോട്ട് പോകില്ല. ഓക്കെ, അങ്ങനെ അത്രയുമായി. ഇനി മേളിലോട്ട് കയറിയിട്ട് മേളിലോട്ടുള്ള ബാക്കി ജോലിയെല്ലാം ചെയ്യാമല്ലോ. അതും ഇനി ഒരുപാട് ജോലിയുണ്ട്. ദാ ഈ ഒരു ഹോപ്പർ ഉണ്ടാ. ഇനി ഇവിടെ ആ ഒരു കെൽപ്പ് ഫാർം ഉണ്ടാക്കിയിട്ട് അതിന്റെ ആ ഒരു ഔട്ട്പുട്ട് ഈ ഒരു ഹോപ്പറിലോട്ട് വന്ന് നിൽക്കുന്ന രീതിയിൽ എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഈ ഒരു കെൽപ്പ് ഫാർം നല്ല വലുതുമാണ്, ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കും. കാണുന്ന നിങ്ങൾക്ക് നല്ല ബോറടിക്കും. അതുകൊണ്ട് ഞാനൊരു ടൈം ലാപ്സ് ഇടാം. മിക്കവാറും ഇത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി എനിക്ക് 1.5 മണിക്കൂർ എടുക്കുമായിരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് ഈ ഒരു കെൽപ്പ് ഫാർം കംപ്ലീറ്റ് ആക്കാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നത്. ഇതിനെ മേലോട്ടുണ്ടെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല, എനിക്ക് അതിനുള്ള സമയം കിട്ടില്ല. ഞാൻ മാക്സിമം നോക്കാം. എല്ലാം സമയത്ത് തീർക്കാൻ പറ്റി കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഞാൻ മേലോട്ടുണ്ടെങ്കിൽ കണക്ട് ചെയ്യാം. എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് ഞാൻ നാളത്തേക്ക് മാറ്റാം. ഒരുപാട് സമയം എടുക്കുന്നു ഗെയിമിനകത്ത് ഓരോന്ന് ചെയ്യാൻ. ഇപ്പോൾ നിറഞ്ഞു നിറഞ്ഞു വരുന്നുണ്ടല്ലേ. അതാ 4 എണ്ണമായി. ഓക്കെ ഓക്കെ, അത് നിറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് ബിൽഡ് ചെയ്തിട്ട് നിങ്ങളതിനെ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ ചെറിയൊരു ടൈം ലാപ്സ് കിട്ടുക.
ഓക്കെ, ഫിനിഷ് ആയി അവസാനം. എൻ്റെ അമ്മ ഒരുപാട് സമയം എടുത്ത് ഇത്രയും കംപ്ലീറ്റ് ആക്കാൻ. നിങ്ങൾ ആ ടൈം ലാപ്സിൽ കണ്ടു കാണും, ഞാനിത് ആദ്യം ഉണ്ടാക്കിയപ്പോൾ ശരിയായില്ല. ഏറ്റവും ടോപ്പിൽ കുറച്ച് ആ ഒരു സൈൻ ബോർഡ് വെക്കാനുണ്ടായിരുന്നു, അത് ഞാൻ തെറ്റിച്ചാണ് വെച്ചത് ഒരു ബ്ലോക്ക്. പിന്നെ അതെല്ലാം പൊട്ടിച്ചിട്ട് ഒന്നും കൂടി വെക്കേണ്ടി വന്നു. ഇപ്പോൾ അവസാനം ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേളിൽ മോബൊന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈറ്റ് എല്ലാം ഒന്ന് വെച്ച് ഒന്ന് മിനുക്കി എടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഇന്ന് ഇത്രയും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ വിചാരിച്ച ഒരുപാട് സമയമെടുത്ത് ഇതിനെ ഇതുവരെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ താഴെ നിന്ന് ആ ഒരു കെൽപ്പ് ബ്ലോക്കിനെ മേളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു. അതിന്ന് തന്നെ നടക്കുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് വർക്കാവുന്നത്? ദാ ഇതിനകത്തുനിന്ന് ഈ ഒരു കെൽപ്പ് ഫാർമായിട്ട് നേരെ മേളിലോട്ട് വന്ന് അവിടെ നിന്ന് അത് ഒഴുകി ദാ ഈ ഒരു ട്യൂബിലോട്ട് വന്ന് വീഴും. ദാ വന്ന് വീഴുന്നുണ്ട്. അതങ്ങനെ വന്ന് വീണിട്ട് ഒഴുകി ഒഴുകി ദാ ഈ ഒരു ട്യൂബ് വഴി നേരെ വന്നിട്ട് ഈ ഇരിക്കുന്ന ഹോപ്പറിനകത്തോട്ട് വന്ന് വീഴും. അങ്ങനെ അത് വന്ന് വീണിട്ട് നേരെ ദാ ഈ ഒരു പെട്ടി അത് ഫില്ല് ചെയ്യും. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഇത് പതിയെ പതിയെ മാത്രമേ ഈ ഒരു കെൽപ്പ് താഴോട്ട് സ്മെൽറ്റിങ്ങിന് പോകുന്നുള്ളൂ. അത് ഇതിന്റെ ഒരു ഫീച്ചറാണ് ബൈ the way. ആ ഒരു ഒറ്റ കെൽപ്പ് ബ്ലോക്ക് വെച്ചിട്ട് നമുക്ക് ഒരു പീസ് കെൽപ്പ് മാത്രമല്ല, ഒരുപാട് പീസ് കെൽപ്പ് ഒരുമിച്ച് നമുക്ക് സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതിന് ചെറിയൊരു ബഫർ ഉണ്ട്. ഏതാണ്ട് ഒരു 6-7 സ്റ്റാക്ക് ആകുമ്പോൾ മാത്രമേ ഈ ഒരു ചെസ്റ്റിൽ നിന്ന് ഈ ഒരു കെൽപ്പ് നേരെ താഴോട്ട് പോയി തുടങ്ങുള്ളൂ ആ ഒരു സ്മെൽറ്ററിനകത്തോട്ട്. അതങ്ങനെ സ്മെൽറ്റായി സ്മെൽറ്റായി ദാ ഈ ഒരു ഹോപ്പറിനകത്ത് ഈ കെൽപ്പ് ബ്ലോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ വന്ന് വന്ന് ഒരു സ്റ്റാക്ക് ഇതിനകത്ത് നിറയും. അത് നിറഞ്ഞിട്ട് ദാ ഇപ്പുറത്തെ ഹോപ്പറും അതുപോലെ തന്നെ ഒരു സ്റ്റാക്ക് വന്ന് നിറയും. അതും നിറഞ്ഞിട്ട് ദാ ഈ ഒരു പെട്ടിക്കകത്ത് അവസാനം വന്നിട്ട് ആ ഒരു കെൽപ്പ് ബ്ലോക്ക് എല്ലാം നിൽക്കും. എന്നിട്ട് ആ ഒരു ബ്ലോക്കെല്ലാം എനിക്ക് ഇവിടെ നിന്നെടുത്തിട്ട് എൻ്റെ ആ ഒരു സൂപ്പർ സ്മെൽറ്ററിലോട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ദാ ഇത്രയും ചെയ്ത് വെച്ചു. ഇന്ന് തന്നെ ഞാൻ ദാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിരുന്നതായിരുന്നു. ഇത് ഞാൻ ഇനി എങ്ങനെ ചെയ്യുമെന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. നാളെ ആയാലും എന്തായാലും എനിക്ക് അതും ചെയ്യണം. അതാ ഒരു ബ്ലോക്ക് കൂടെ പോകുന്നു. ഇതിങ്ങനെ പതിയെ പതിയെ ഈ രണ്ട് ഹോപ്പറും ആ ഒരു കെൽപ്പ് ബ്ലോക്ക് കൊണ്ട് നിറഞ്ഞാൽ മാത്രമേ ഈ ഒരു പെട്ടിക്കകത്തോട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു കെൽപ്പ് ബ്ലോക്ക് വന്നിരിക്കുകയുള്ളൂ. ഓക്കെ, അവസാനം ഈ ഒരു പണിയും തീർത്ത്. ഞാൻ വിചാരിച്ച ഒരുപാട് ഒരുപാട് സമയം എടുത്തു. ഇതെന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇതുവരെ ചെയ്തത് എഡിറ്റ് ചെയ്തിട്ട് ഇന്നത്തെ എപ്പിസോഡാക്കി ഇടാം. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഗെയിമിലോട്ട് കയറിയിട്ട് ആ ഒരു കണക്ഷൻ കൂടെ ഒന്ന് കൊടുക്കാൻ പറ്റുമോ നോക്കാം. അതും കൊടുത്ത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വേറെ എന്തെങ്കിലും ഒരു ജോലി കൂടെ ചെയ്യാം നമുക്ക് ബേസിനകത്ത്. ഇതല്ലാതെ ഇന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഉടായ്പ പണി കാണിച്ചു വെക്കും. ഇപ്പം എന്തായാലും ഒരു കെൽപ്പ് ഫാർം ഞാൻ എൻ്റെ ലെസ് പ്ലേ ബട്ടനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് കാണും, സുധീണ നിങ്ങൾ ഈ ഒരു സെയിം കെൽപ്പ് ഫാർം നിങ്ങളുടെ ഫാക്ടറിക്കകത്ത് ഉണ്ടാക്കിയതല്ലേ എന്ന്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് അർജന്റായിട്ട് കെൽപ്പിന്റെ ആവശ്യം വരുമ്പോൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ആ ഒരു വാട്ടർ ലെവറ്റർ വയ്ക്കാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്കെല്ലാം എനിക്ക് ഇതായിരിക്കുന്ന ഈ ഒരു കെൽപ്പ് ഫാർം യൂസ് ആവും. ഇതിന്ന് കുറച്ച് കുറച്ചായിട്ടാണെങ്കിലും എനിക്ക് ഈ ഒരു കെൽപ്പ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു കെൽപ്പ് ഫാർം ആ ഒരു ഫ്യൂലിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഗെയിം ബാക്ക്ഗ്രൗണ്ടിൽ ഓപ്പൺ ആക്കിയിട്ടിട്ട് പോയി ഇന്നത്തെ ഈ എപ്പിസോഡ് എഡിറ്റ് ചെയ്യാം. ഞാൻ എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് അടുത്ത എപ്പിസോഡ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ വരുമ്പോൾ ഈ ഒരു കെൽപ്പെല്ലാം സ്മെൽറ്റ് ആയിട്ട് ആ ഒരു ഡ്രൈഡ് കെൽപ്പ് ബ്ലോക്ക് ഇതിനകത്തെല്ലാം നിറഞ്ഞോളും. അതിനെ അപ്പോൾ നിങ്ങൾ എന്തായാലും പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ.